ഇന്ന് കോവയ്ക്കും മാങ്ങയും വച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ചെയ്യാൻ പോണത്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, പകുതി സബോള, പിന്നെ ഇഞ്ചി കഷ്ണം, അതെല്ലാം വേണ്ട കേട്ടോ, ഒരു കുഞ്ഞ് ചെറിയ കഷ്ണം മതി, ബാക്കിയുള്ള മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരമുറി നാളികേരം, ഒരു തക്കാളി, 5 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് എടുത്താൽ മതി, എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പച്ചമുളക് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. മാങ്ങയ്ക്ക് പുളി കൂടുതലായതുകൊണ്ട് ഒരു പീസോടെ മാറ്റി വെച്ചു. എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി നമുക്ക് ചതച്ചെടുക്കേണ്ടതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് നീളത്തിലരിഞ്ഞ സബോള ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച ഇഞ്ചി നല്ലപോലെ ചതച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഞെരടിയെടുക്കാം. സബോളയും ഇഞ്ചിയും വേപ്പിലയും ഒക്കെ കൂടി ഞെരടുമ്പോൾ നല്ലൊരു മണം വരും. സബോളയിൽ നിന്ന് ചെറുതായി വെള്ളം ഉണ്ടാവും, അപ്പോൾ അതുപോലെ ഞെരടി. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇനി നമുക്ക് രണ്ടായിട്ട് കീറി വെച്ച പച്ചമുളകും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ടീസ്പൂണിലാണ് കേട്ടോ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമ്മളിതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇങ്ങനെ പുരട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നാടൻ കറികളിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ ഒരു പ്രത്യേക രസം ഉണ്ടാവും. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നീളത്തിലരിഞ്ഞ മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ കോവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തക്കാളി ഇപ്പോൾ ചേർക്കണ്ട. തക്കാളി നാളികേരപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് തിള വന്നതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. കോവയ്ക്ക ചേർത്തിട്ട് നമ്മൾക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലൊരു അരിയാത്ത കോവയ്ക്ക വീണിട്ടുണ്ട്, അത് ഞാനെടുത്ത് മാറ്റുക. കൈകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. കോവയ്ക്കയിലും മാങ്ങയിലും ഒക്കെ നന്നായി മസാല പിടിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടോ മിളക് കുറവുണ്ടോ എന്നൊക്കെ നോക്കാം. ഇനി നമുക്ക് ആവശ്യം നാളികേരപ്പാലാണ്. ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, ഞാൻ ഒറ്റ പാലെടുത്തിട്ടുള്ളൂ. നാളികേരപ്പാൽ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നാളികേരപ്പാൽ ചേർത്തത് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വയ്ക്കണ ഒഴിച്ചുകറിയൊക്കെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ അതിൻ്റെ പുളിയും അതിൻ്റെ ഉപ്പും എല്ലാം അതിൽ പിടിക്കുള്ളൂ. എന്നാല അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒഴിച്ചുകറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചേർത്ത് നല്ലപോലെ തിളച്ച് തക്കാളിക്കൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ കടുക് താളിച്ചൊഴിക്കാം കേട്ടോ. ഇത് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കൂട്ടാനല്ലേ. ഒഴിച്ചു കൂട്ടാൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എണ്ണ ചൂടായി ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, വേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.